August 15 HUMAN RIGHTS COUNCIL OF INDIAയുടെ നേതൃത്വത്തിൽ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് Kerala HUMAN RIGHTS COUNCIL OF INDIAയുടെ committee അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. HUMAN RIGHTS COUNCIL OF INDIA Kerala ടീമിന്റെ സംസ്ഥാനതല ഭാരവാഹികൾ: സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഹരികുമാർ, തിരുവനന്തപുരം; വൈസ് പ്രസിഡന്റ് അസ്ലാം, കോഴിക്കോട്; സംസ്ഥാന secretary Abhilash Lazar George, Pathanamthitta; joint secretary Haris, Kannur; treasurer Harshakumar B, Thiruvananthapuram. Executive committee അംഗങ്ങളിലേക്ക് ശ്രീ മിഥുൻ കോഴിക്കോട്, ശ്രീ MK Babu Kozhikode, doctor Dinesh Alappuzha, Basheer Mecheri Malappuram, Shriman Oommen Malappuram, Renish Kumar Kozhikode, Sumesh Kumar Kozhikode, Shagil Kozhikode, Ranjith Kozhikode, Paulose Ernakulam, Kunjumoideen Malappuram എന്നിവരെ തിരഞ്ഞെടുക്കുകയുമുണ്ടായി.
ഏകദേശം 8 മാസത്തോളായി. ഇതിനു മുമ്പ് ഒരു ആന്റി കറപ്ഷൻ എന്ന് പറഞ്ഞിട്ട് അതിലൊരു മെമ്പർഷിപ്പ് എടുത്തിരുന്നു. പക്ഷേ ആ ഒരു ACFIയുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റിന്റെ പുറത്ത് ഒരുപാട് പരിപാടികളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കാണാറുണ്ട്. നമ്മുടെ കേരളത്തില് ACFIയുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനവും കാര്യമായിട്ട് നടന്നിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിലെ അതിൻ്റെ ഒരു ഗ്രൂപ്പൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ HRC, ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സ് സംഘടന ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് നല്ല എല്ലാവരും വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ മെമ്പർമാരും ഇതിന്റെ നേതാക്കളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നേറാൻ വേണ്ടി സാധിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നാം അങ്ങോട്ട് ചെയ്യേണ്ടത്. അതിൽ അസ്ലം സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ എഡ്യൂക്കേഷൻ തന്നെയാണ് എനിക്കും കൂടുതലായി നമ്മൾ പിന്നെ ബന്ധപ്പെടേണ്ട കാര്യമായി തോന്നുന്നത്. എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ നമ്മുടെ യുവ സമൂഹം അഭിമുഖീകരിക്കുന്ന ലഹരി എന്ന് പറയുന്ന വലിയ പ്രശ്നം, ആ ഒരു മാരക വിപത്ത്, അതുമായി ബന്ധപ്പെട്ട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടതായുണ്ട്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ചകളിലൂടെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് സ്വാതന്ത്ര്യദിനം കിട്ടിയ ഒരു ദിവസം കൂടിയാണിന്ന്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തം നൽകി, ജീവൻ നൽകി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന എല്ലാ മഹാന്മാരെയും ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. ജയ് ഹിന്ദ്, നമസ്കാരം.
ഗാന്ധിജി ഉൾപ്പെടെ നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞാണ് നമുക്ക് സ്വാതന്ത്ര്യം, നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്. അതിനുവേണ്ടി നമുക്ക് ഒരു മിനിറ്റ് എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിൽക്കാം.
പിന്നെ ഈ മതങ്ങൾ അങ്ങനെ തുടങ്ങി എല്ലാ വൈവിധ്യങ്ങളും മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യയായി നമ്മൾ മാറണം. അതിന് നമ്മളുടെ ഒരു ചിരി, നമ്മളുടെ ഒരു നോട്ടം, നമ്മളുടെ ഒരു പ്രവർത്തനം മതിയാവും ചിലപ്പോൾ. അതുകൊണ്ട് നമുക്ക് ഒരു അയൽവക്ക ബന്ധങ്ങൾ ചിലപ്പോൾ വഷളാകുന്ന സമയത്ത് അവിടെ ഒരു അയൽവാസി ചിന്തിച്ചാൽ ഒന്നും അവന്റെ മുഖത്ത് നോക്കി ചിരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പലപ്പോഴും അത് നമ്മൾ ചെയ്യാറില്ല. അതാണ് പ്രശ്നം. കുടുംബത്തിൽ അങ്ങനെ തന്നെ. അപ്പൊ ഈ ഒരു പ്രശ്നം നമ്മളെല്ലാവരും കൂടി സീറ്റ്ലി ആയി ഹാൻഡിൽ ചെയ്ത് എല്ലാം പരിഹരിക്കാൻ കഴിയും. നമുക്ക് എല്ലാ മേഖലയിലും നമ്മൾ ഇടപെട്ട് ശ്രമിക്കണം. അതിന് നമുക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ഈ HRCയുടെ ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് ഹിന്ദ്.